Mohanlal ഇൻ്റെ പുതിയൊരു ലുക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കട്ടി മീശയും ബുൾഗാൻ താടിയുമായിട്ടുള്ള പുതിയൊരു ലുക്ക് ഇപ്പോൾ വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പേരും പറയുന്നത് അമൽ നീരദുമായിട്ടുള്ള പുതിയ പുതിയൊരു സിനിമയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു പുതിയ ഗെറ്റപ്പ് എന്നാണ് കൂടുതൽ അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ ഷെഫ് പിള്ളയെല്ലാം നിന്നുകൊണ്ടുള്ള പുതിയ രണ്ട് മൂന്ന് ചിത്രങ്ങൾ ഇപ്പോൾ പരക്കെ പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ദിലീപ് നായകനായെത്തുന്ന പുതിയ ചിത്രമാണ് ബബ്ബബ്ബ എന്നുള്ള സിനിമ. ആ ഒരു സിനിമയിൽ Lalettan ഒരു ചെറിയ റോളിൽ അഭിനയിക്കുന്നുണ്ട് എന്നൊരു റൂമർ കേൾക്കുന്നുണ്ട്. അതുമാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു രീതിയിലുള്ളൊരു മേക്ക് ഓവർ നടത്തിയിട്ട് പുതിയൊരു ലുക്കിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് Lalettan എന്നും ചർച്ചാ വിഷയം തന്നെയാണ്. എന്നാൽ കൂടുതൽ പേരും കാത്തിരിക്കുന്നത് അമൽ നീരദുമായിട്ടുള്ള Sagar Alias jacky എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിക്കോട്ടോ, അതല്ലെങ്കിൽ അവർ തമ്മിൽ ചേർന്നുകൊണ്ടുള്ള ഒരു പുതിയ സിനിമ തന്നെ ആയിരിക്കണമേ എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, Lalettan ഇപ്പോഴാണ് നല്ലൊരു ട്രാക്കിലേക്ക് എത്തിയിരിക്കുന്നത്. പഴയ കാലത്ത് ഒരുപാട് പരാജയ ചിത്രങ്ങൾ സമ്മാനിച്ച് അതെല്ലാം മാറ്റി നിർത്തി നല്ല നല്ലൊരു രീതിയിലുള്ള വിജയ ചിത്രങ്ങൾ സമ്മാനിക്കുന്ന ഒരു ട്രാക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അമൽ നീരദുമായിട്ട് മാത്രമല്ല, നല്ലൊരു ആക്ഷൻ രംഗങ്ങളായിട്ടുള്ള സിനിമകൾ പ്രത്യക്ഷപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.